ഹലോ ഫ്രണ്ട്സ്, ഇന്നും ഞാനൊരു ചെടിയുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പൂക്കളും ഗാർഡനിങ്ങും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ ചെടി വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചെടിയുടെ പരിപാലനവും അതിൻ്റെ റീപോട്ടിങ്ങും പ്രൊപ്പഗേഷനും ഒക്കെയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതൊരു നല്ലൊരു സുന്ദരി ചെടിയാണ് കേട്ടോ. ഈ ചെടിയുടെ പേരാണ് ബ്ലീഡിംഗ് ഹാർട്ട്. ഇത് രണ്ട് തരം കളറിലുണ്ട്, വൈറ്റും ഉണ്ട്, പിന്നെ ഒരു തരം ലൈറ്റ് റോസും ഉണ്ട്. രണ്ട് കളറും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വളരെ കെയറിങ് ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു സുന്ദരി ചെടിയാണ്. അതായത് വള്ളിച്ചെടികളുടെ റാണി എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കണമെങ്കിൽ ഇതൊരു 5-6 തരം പോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ എന്നും പൂക്കളാണ്. അതായത് അതിന് മഴയെന്നോ വേനലെന്നോ ഒന്നുമില്ല, എല്ലാ സീസണിലും പൂ തരുന്ന ഒരു ചെടിയാട്ടോ. അതിനെ മാറ്റി വെക്കുകയൊന്നും വേണ്ട. മഴക്കാലത്ത് ഒരല്പം പൂ കുറയുമെന്നേ ഉള്ളൂ, പക്ഷേ എപ്പോഴും പൂവ് നമ്മുടെ ഗാർഡനിൽ ഉണ്ടാവും. മണമൊന്നുമില്ല. ഇതിൻ്റെ ഇല കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊരു വള്ളിച്ചെടിയായിട്ടും നമുക്ക് ബുഷിയായിട്ടും വളർത്താൻ പറ്റും. ഇതിൻ്റെ പൂക്കൾ വരുന്നുണ്ട്, കൊല കൊലയായിട്ടാണ് വരുന്നത്. അതായത് അതിൻ്റെ തണ്ടും അത് ഇല വരുന്നതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ നീണ്ട് വന്നിട്ട് അതിൽ നല്ലപോലെ നിറച്ചുണ്ടാവും. ദാ ഈ വെള്ള ഓരോ പൂവിൻ്റെ മുല്ലപ്പൂ പോലെ നിൽക്കുന്ന ആ വെള്ളപ്പൂ, അതിൻ്റെ നടുക്കുന്ന് അറ്റത്തുനിന്നും ഒരു റെഡ് ചെത്തിപ്പൂ പോലത്തെ ഒരു ഡ്രോപ്പ് ഉണ്ടാകും. അതുകൊണ്ടാണ് അതിനെ ബ്ലീഡ് ഹാർട്ട് എന്ന് പറയുന്നത്. ഓരോ വെള്ളപ്പൂവിൻ്റെ ഇടക്ക് നടുക്ക് നിന്നും അകത്തു നിന്നും ചുമന്ന പൂക്കൾ താഴേക്ക് വരും. ഇതൊക്കെ തീർന്നതാണ്. ഞാൻ ആദ്യം ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു, അതെൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. ഇതിപ്പോൾ പൂക്കൾ തീരാറാകുമ്പോഴാണ് ചുമന്ന പൂവെല്ലാം അടന്ന് പോകും കേട്ടോ. അപ്പോൾ ചുമന്ന പൂവുള്ളത് ഞാൻ റോസ് കളറിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇലയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. ഒരു ഡാർക്ക് ഗ്രീനിലുള്ള ഒരു ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് കുറച്ച് കട്ടിയുള്ള തണ്ടൊക്കെയാണ്. നമ്മളതിൻ്റെ സ്റ്റെമ്മ് ഇടക്കുന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അത് ഇതുപോലെ മുകുളങ്ങൾ രണ്ട് വശത്തേക്കും ബ്രാഞ്ചസൊക്കെ വരും. എന്നിട്ട് ഈ ബ്രാഞ്ചസിൻ്റെ തുമ്പിലാണ് ഈ പൂക്കൾ വരുന്നത്. അത് ഈ പൂക്കൾ വന്ന് കിടക്കുന്നതാണായിട്ട് നല്ല ഭംഗിയാണ്, മാല കോർത്തിട്ടിരിക്കുന്ന പോലെയാണ് അതിൻ്റെ കൊമ്പുകൾ വരുന്നത് കേട്ടോ. പ്രൊപ്പഗേഷൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഈ തണ്ട് നമ്മൾ മുറിച്ച് ഇച്ചിരി മൂത്ത ഒരു തണ്ട് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ തന്നെ കുത്തി വെച്ചാൽ മതി. റൂട്ടിങ് ഹോർമോണോ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ആ ചട്ടിയിൽ തന്നെ കുത്തി വെക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് പിടിച്ചോളൂ കേട്ടോ. ഞാനിതിന് ഈ ഒരു പോട്ട് കണ്ടോ, ഈ പോട്ടിലൊരു 6ഓ 7ഓ തൈകളുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് അപ്പോഴപ്പോഴും ഞാൻ അതിനെ ഒടിച്ചൊടിച്ച് കുത്തിയത് കൊണ്ട് അതായത് നിറച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം അതിനെ റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ചട്ടി പൊട്ടി ഇടക്കുകൂടെയൊക്കെ വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്നിപ്പം ഞാനിതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിതിൻ്റെ നെക്സ്റ്റ് സൈസ് ഒരു പോട്ടിലേക്കാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഒരു ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം കുത്തി കുത്തി വെക്കുകയാണെങ്കിൽ നമുക്കൊരു 6ഓ 7ഓ തൈകൾ നമുക്ക് കിട്ടും കേട്ടോ.
പിന്നെ ഇതിന് വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നല്ല നനവ് വേണം ഇതിന്. 2 നേരം നനയ്ക്കുകയാണെങ്കിൽ നല്ലതാണ്. വെള്ളം വാർന്നൊഴുകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. അതെല്ലാ ചെടികൾക്കും അതാണ് വേണ്ടത്. വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അപ്പം നനയ്ക്കുമ്പോഴത്തേക്കാണെങ്കിലും നല്ലതുപോലെ നനച്ചു കൊടുക്കാം. പിന്നെ വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോസയൊക്കെ കെയർ ചെയ്യുന്ന പോലൊന്നും ഒരു കെയറിങ് ഇതിന് വേണ്ട. ഇതിന് കീടശല്യങ്ങളൊന്നും തന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ത് എളുപ്പമായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. വളമെന്ന് പറയുമ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ചെടി പിടിപ്പിക്കുന്ന സമയത്തോ കുറച്ച് എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റ് കൊടുത്താണെങ്കിലും നമ്മൾ പോട്ടി മിക്സ് മണ്ണും കരിയിലയും ചകിരിച്ചോറൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊക്കെ നമ്മൾ വളർത്തിയാൽ മതി. ദേ വേറൊരു കളറ് കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആ വെള്ളയ്ക്ക് പകരം ഒരു ലൈറ്റ് റോസ്, കുറച്ചുകൂടി വലിപ്പം കുറവാണ്, പക്ഷെ അതിൻ്റെ ആ ചുമന്ന പൂ കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ. ഇതുപോലെ നിറയെ ഉണ്ടാകും. ആ പൂക്കളെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് പിന്നെയും നിറച്ച് പൊട്ടിക്കിളുത്ത് വന്നുകൊണ്ടേയിരിക്കും. ഇതൊരു കുഞ്ഞി തൈയാണ്. ഇതിനെ ഞാൻ ക്രീപ്പറായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ഒരു മരത്തിലേക്ക് അത് കയറിയിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ എല്ലാത്തിലും പൂക്കളാണ്. നല്ലപോലെ വെയിൽ കിട്ടുന്നുണ്ട് അതിന്. എന്നാൽ ഒരു ചെറിയ അതിൻ്റെ വേരിന് അത്ര വെയിൽ അടിക്കാത്ത രീതിയിലാണ്. ദാ ഈ ഒരു ഗോൾഡൻ സ്പോട്ട് മരത്തിൻ്റെ അതിലേക്ക് ഞാൻ അതിനെ പടർത്തി കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ നോക്കിക്കേ, നല്ല രസമല്ലേ. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ ഒരു 4 കോർണറിലൊക്കെ മതിലിൻ്റെ സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കും. എന്നും പൂക്കളും ഉണ്ടാകും. പിന്നെ നമ്മുടെ വീട്ടിലെ സവോളത്തൊലി മുട്ടത്തോടൊക്കെ ഉണക്കിയിട്ട് നല്ലപോലെ പൊടിച്ച് ഇടയ്ക്കൊക്കെ നമ്മൾ വേറെ ചെടികൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി കൊടുത്താൽ മതി, അതിന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം അതിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നനവ് വേണം, ഇടയ്ക്കൊക്കെ കുറച്ച് വളവും കൊടുത്തു കഴിഞ്ഞാൽ നിറയെ ഉണ്ടാകും. ഞാനിതൊക്കെ കട്ട് ചെയ്ത് പല പല ചട്ടികളിലാക്കി വെച്ചിട്ടുണ്ട്. വെയിലധികം തട്ടാതിരിക്കാണ്ട് കരിയിലയാണ് ഇപ്പോൾ ഈ സമ്മറിൽ ഞാൻ ചെയ്തിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ അതിൻ്റെ ചുവട്ടിലൊക്കെ. ഇത് വേറെ ചട്ടിയിൽ ഞാൻ കുഴിച്ച് വെച്ചതാണ്, അതിൻ്റെ കമ്പ് മാത്രമായിട്ട്. അതൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്, 3-4 തൈയായിട്ടുണ്ട് ഇപ്പം. ഇതാ പൊട്ടിക്കിളുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനിത് ഈ ചട്ടിയിലും എല്ലാ ചെടികളും ഒക്കെ ഇങ്ങനെ കുത്തി വെക്കാനും ഉപയോഗിക്കുന്നൊരു ചട്ടിയാണ് കേട്ടോ ഇത്. അതിൻ്റെ ചുവട്ടിൽ ഇത് ഒരു ബ്രൈഡൽ ബൊക്കയുടെ ഒരു തൈയും പിടിച്ച് വന്നിട്ടുണ്ട് അതിൻ്റെ ചുവട്ടിൽ. ഇതാ കണ്ടോ, നമ്മൾ ചെറിയൊരു ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളൊരു ചട്ടി ഇങ്ങനെ എപ്പോഴും നനവോടുകൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് റോസക്കമ്പ് ഇതുപോലുള്ള കമ്പുകളൊക്കെ കുത്തി എളുപ്പം പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിതുപോലെ തന്നെ കുറച്ച് ഗ്രോ ബാഗിലും ഇത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, ഗ്രോ ബാഗിൽ പിടിപ്പിച്ചതാണ്. നമ്മളൊരു 10 കമ്പ് കുത്തുവാണെങ്കിൽ ഒരു 8 എണ്ണമെങ്കിലും നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഇതിന് വലിയ പ്രയാസമൊന്നുമല്ല പിടിക്കാനായിട്ട്. റോസക്കമ്പൊക്കെ നമുക്ക് കുറച്ച് പാടാണ് പിടിച്ചെടുക്കാനായിട്ട്. ഇതിനകത്തൊരു 3-4 കമ്പുണ്ട്. ഇതൊക്കെ ഞാൻ ആരെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ അവരൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കൊടുക്കും. ഇത് രണ്ടൊരു ഗ്രോ ബാഗിലും ഉണ്ട്. ഇത് ഗ്രോ ബാഗിലൊക്കെ നമ്മൾ കരിയില കൊണ്ട് നിറയ്ക്കുകയാണെങ്കിൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ.
ഇതെല്ലാം ചുമന്നതിൻ്റെതാണ്, ചുമന്ന ബ്ലീഡിങ് ഹാർട്ടാണ്. ഇനി ഞാൻ ആദ്യം കാണിച്ച ആ ബ്ലീഡിംഗ് ഹാർട്ട്, ഇത് ആദ്യം കാണിച്ചതുകൊണ്ട് ഞാൻ അതിൻ്റെ പോട്ടൊന്ന് മാറ്റി. ഈ പോട്ടിൽ ഇത് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വേര് പടർന്നു വരുന്നതുകൊണ്ട് കുറച്ചുകൂടി വലിയ പോട്ട് വേണം. അന്നേരം കുറേ പൂക്കൾ തരും. ഞാൻ ആ തൂങ്ങിക്കിടന്നിരുന്ന കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമ്മളതിൻ്റെ പൂക്കളെല്ലാം കട്ട് ചെയ്ത് മാറ്റി നമുക്കത് വേറെ ആക്കാം. ഇതുകൊണ്ട് ഇച്ചിരി വലിയൊരു പോട്ട് ഞാനെടുത്തു. അതിനകത്ത് നിറയെ കരിയിലയും ഉണങ്ങിയ പുല്ലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മണ്ണ് കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇതിനെ എടുത്ത് നമുക്ക് അതിനകത്തേക്ക് വെക്കാം. എന്നിട്ട് കുറേ തൈകളെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണേ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് മൊത്തമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതിനെടുത്ത് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഇതാ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇതിൽ നിന്നൊരു 5-6 തൈ നമുക്ക് മാറ്റി വെക്കാം. ഇവിടെ വേരൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഇതിനൊന്ന് കുറച്ചുകൂടി സുഖമായിട്ട് ഓടണമെങ്കിൽ കുറച്ചുകൂടി വലിയൊരു പോട്ട് വേണം, അല്ലെങ്കിൽ നമ്മൾ നിലത്ത് വെക്കണം. ഇതിനകത്ത് ഇതിൻ്റെ മദർ പ്ലാന്റും ഉണ്ട്. പിന്നെ ചെറിയ കുറച്ച് ഒരു 5-6 തൈയും കൂടെ ഉണ്ട്. അപ്പം അതെല്ലാം ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 തൈ കിട്ടിയിട്ടുണ്ട്. അതാ നോക്കിയാൽ അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോകാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ടോ. ഇതൊരു നമുക്ക് 2 പോട്ടിലേക്ക് മാറ്റി വെക്കാം. മറ്റേതിൻ്റെ മണ്ണൊക്കെ കുറേയൊക്കെ കുടഞ്ഞ് കളഞ്ഞു. ആ വേരിനെയൊക്കെ ഒന്ന് സുഖമായിട്ട് ഒന്ന് ലൂസാക്കിയെടുത്തു. എൻ്റെ മദർ പ്ലാന്റാണിത്. അതിൻ്റെ കൂടെ വേറൊരെണ്ണം കൂടെ നിൽപ്പുണ്ട്. അതെടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ഈ രണ്ട് പേരും കൂടെ കൂടി പിണഞ്ഞ് കിടക്കുകയായിരുന്നു. പിന്നെ ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇച്ചിരി ബുഷിയായിട്ട് നിന്നോളുമല്ലോ, നിറയെ പൂക്കളുണ്ടാവും. ഇതിനെ വള്ളിച്ചെടിയാക്കുന്നില്ല, ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് 3 വർഷമായ ചെടിയാട്ടോ, കുറ്റിയായിട്ട് നിൽക്കുന്ന കണ്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പം മണ്ണൊന്നും ഇല്ലെങ്കിൽ കരിയിലയൊക്കെ ആയാലും മതി. എനിക്കിവിടെ മണ്ണുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് മണ്ണും കുറച്ച് കരിയിലയും ഇടുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ആ കട്ട് ചെയ്ത കമ്പും അതിനകത്തേക്ക് നമുക്ക് കുഴിച്ച് വെക്കാം. അതിൻ്റെ ഇലകളെല്ലാം പറിച്ച് മാറ്റിയിട്ട് വേണം നമ്മൾ കമ്പ് മുറിച്ച് വെക്കേണ്ടത്. റൂട്ടിംഗ് ഹോർമോൺ മുക്കേണ്ട ആവശ്യമില്ല. ഇനി ആർക്കെങ്കിലും അത് അങ്ങനെ പിടിക്കുമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞളിലോ തേനോ, അതൊക്കെ നല്ല റൂട്ടിംഗ് ഹോർമോണാണ്, അങ്ങനെ കുത്തി വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് നമുക്ക് കുറച്ച് മണ്ണിട്ട് മൂടി കവർ ചെയ്യാം. എന്നിട്ട് വരാവേ. കരിയിലയൊക്കെ നിറച്ചിട്ട് മണ്ണ് കുറച്ച് മണ്ണേ ഇട്ടുള്ളൂ. അതുകൊണ്ട് ഇത്രയും വലിയ ചട്ടിയാണെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും എടുത്തുകൊണ്ട് നമുക്ക് ഒറ്റ കൈ കൊണ്ടാലും പൊക്കി എടുത്തുകൊണ്ട് പോരാം. ആ കമ്പിലുള്ള പച്ചിലകളെല്ലാം ഞാൻ മുറിച്ച് കളഞ്ഞു, പൂവും മുറിച്ച് കളഞ്ഞു. ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടുമ്പോൾ നല്ല തണുപ്പും കിട്ടും അതിനെ. അപ്പം ഇനി ഇതിൻ്റെ റൂട്ടിനെ നമ്മൾ വെയിലിൽ നിന്നൊരു പ്രൊട്ടക്ഷനും ആയില്ലേ കരിയിലേക്ക് ഇട്ടപ്പോൾ. ബാക്കി ആ കമ്പ് കഷ്ണങ്ങൾ ഞാൻ അതിലേക്ക് തന്നെ കുത്തി കൊടുക്കുകയാണ്. അത് പിടിച്ചോളൂ കേട്ടോ. എന്നിട്ട് ഞാനത് തണലത്തേക്കൊന്നും വെക്കുന്നില്ല, വെയിലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതവിടെ പിടിച്ചോളൂ. എന്ന് വെച്ചാൽ നമ്മൾ പുതിയ തൈ പിടിപ്പിക്കുകയല്ലല്ലോ, നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയല്ലേ. അപ്പോൾ ഇത്രയും നമ്മൾ പ്രൊട്ടക്ഷനൊക്കെ അതിന് കൊടുക്കുവാണെങ്കിൽ ഇനി വെയിലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ 2 നേരം അങ്ങോട്ട് നനച്ച് കൊടുത്താൽ മതി. നനയ്ക്കുമ്പോൾ വെള്ളം ഒട്ടും തങ്ങി നിൽക്കാൻ പാടില്ല, പെട്ടെന്ന് വാർന്നു പോവുകയും വേണം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിയുമ്പം ഈ ചെടി എന്നല്ല എല്ലാ ചെടികൾക്കും ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇത് ഞാൻ വേറെ രണ്ട് ഗ്രോ ബാഗിൽ കൂടെ ഇതേപോലെ തന്നെ ബാക്കി കമ്പും കൂടെ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇതിൻ്റെ കമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ബ്ലീഡിംഗ് ഹാർട്ട് രണ്ട് കളറും ഒക്കെ ഒന്ന് പിടിപ്പിച്ചൊക്കെ നോക്കണം. നമ്മുടെ ഗാർഡൻ വളരെ സുന്ദരമായിട്ടിരിക്കുകയും ചെയ്യും. പല ചെടികളുടെ ഇടയിൽ ഇതുമൊക്കെ നിൽക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ. അപ്പോൾ എൻ്റെ ബ്ലീഡിംഗ് ഹാർട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.